Hello friends, എല്ലാവർക്കും നമസ്കാരം. സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ച് ഇരിഞ്ഞാലക്കുട അതിരൂപതയുടെ കീഴിലുള്ള ചാലക്കുടി പള്ളിയിലേക്കാണ് ഞാനിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ ഒരുപാട് കാഴ്ചകളാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുക കേട്ടോ. ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. പിന്നെ പണി കുറച്ച് പൊളിച്ച് ഒരു ബിൽഡിങ് പൊളിക്കുന്നുണ്ട്. ആ ബിൽഡിങ് പൊളിക്കുന്നതൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ കനാൻ സ്ത്രീനെ, അതായത് യേശു വെള്ളം കൊടുക്കുന്ന ആ ഒരു സീനില്ലേ, അത് കിണറ്റിൽ നിന്ന് വെള്ളം കോരുക, ജീവൻ്റെ വെള്ളം ജീവൻ്റെ വെള്ളം ജലം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സ്ഥലവും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചാലക്കുടി പള്ളിയുടെ സെമിത്തേരി. എന്ത് നല്ല ഭംഗിയിലാണ് ഈ സെമിത്തേരിയൊക്കെ വന്നിട്ടുള്ളത്. കുറേ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല നീറ്റിലാണ്, നല്ല വൃത്തിയായിട്ടാണ് ഈ ഒരു പള്ളിയുടെ പരിസരം മുഴുവനായിട്ട്. ഇത് ഈശോയും കനാന സ്ത്രീയും ജീവൻ്റെ ജലം നിനക്ക് തരാമെന്ന് യേശു കനാൻ സ്ത്രീയോട് പറയാണ്. അതിൻ്റെ ഉള്ളിൽ എന്താണ്, അത് ഇങ്ങനെ മീനുകളെ വെക്കുന്ന ഒരിതാണ്. അതിൻ്റെ ഉള്ളിൽ മീനുകളാണ്. അവിടെ പെയിൻ്റൊക്കെ അടിച്ച് കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൽ വെള്ളമോ മീനൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഇനി ഇടായിരിക്കും എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിൽ യേശുവിനെ എന്താണ് എന്താ യേശുവിൻ്റെ കുരിശൊക്കെ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗമാണ്. അതിൽ കള്ളനും മൂന്ന് കള്ള രണ്ട് കള്ളനും പിന്നെ ഈശോയും നടക്ക് ആ ഒരു ചിത്രീകരണമാണ് അത്. പിന്നെ ബാക്കിലേക്കാണ് വരുമ്പോൾ ഇനി കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ അവിടെ ഒരു ചെറിയ ഒരു ബിൽഡിങ് ചെറുതായിട്ടൊന്ന് പൊളിക്കുന്നുണ്ട്. പൊളിച്ചിട്ട് ആദ്യം ആ ഒരു ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആ പൊളിക്കുന്ന ഒരു ഇതാട്ടോ ഇനി ഇതിൽ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതൊക്കെ പൊളിച്ച് കളയാണ്. ഇതതിൻ്റെ കഷ്ണങ്ങളാണ്. ആ ഒരു ബിൽഡിങ്ങിൻ്റെ കമ്പി കാര്യങ്ങൾ, അതിൻ്റെ കമ്പികളാണ്. എല്ലാ ബിൽഡിങ്ങും പൊളിച്ച് കളയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, യേശുവിനെ കണ്ടോ, യേശുവിനെ കണ്ടോ, മൂന്ന് യേശു കള്ളനും രണ്ട് കള്ളന്മാർ യേശുവിനെ ആ ഒരു കുരിശ്. അപ്പോൾ അതാണ് കണ്ടത് കേട്ടോ. പിന്നെ ഇതാണ് വീഡിയോ കഴിയാറായി നമ്മൾ പുറത്തേക്ക് പോവാട്ടോ. നമ്മൾ പുറത്തേക്ക് പോവാണ്. ആ സെമിത്തേരിയുടെ നേരെയാണ് ഈ ബിൽഡിങ് വന്നിട്ടുള്ളത്. പുറത്തേക്ക് പോകണ വീഡിയോ കഴിഞ്ഞു. ഓക്കെ.